Good evening friends, welcome back to YouTube channel Cascade of Maths. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താണ് മാത്ത് ഗെയിംസ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ നിയമങ്ങൾ എങ്ങനെ എഴുതാം എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. സോ ഈ വീഡിയോ നിങ്ങളുടെ എന്താണ് കമൻസിൽ ചോദിച്ചത് പ്രകാരമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിൽ എങ്ങനെയാണ് ഈ ഗേ റൂൾസ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എൻഡ് വരെ കാണുക. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, സോ നമ്മളൊരു ഗണിത ഗെയിം അഥവാ math game പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താണ് നമ്മുടെ മനസ്സിൽ കുറച്ച് കൺസെപ്റ്റ്സും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതിനെല്ലാം കൂടെ ഒന്ന് കമ്പൈൻ ചെയ്തൊക്കെ ആയിരിക്കും നമ്മൾ ആ ഗെയിം പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി ഗെയിം പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത് നോക്കുന്നത് ഈ ഗെയിം ഒന്ന് എന്താണ്, ഈ ഗെയിമിന് കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പ്രിപ്പയർ ചെയ്യുക എന്നതാണ് അല്ലേ? ഈ റൂൾസ് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, ആ റൂൾസ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൽ എന്തൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം, ഇതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീ ഇതായിട്ടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇവിടെ ഞാനൊരു അഞ്ച് പോയിന്റ് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ നമുക്ക് റൂൾസിൽ ഉൾപ്പെടുത്താവുന്ന കാര്യമാണ് ആ ഗെയിമിൻ്റെ പാർട്ടായിട്ട്. ആദ്യത്തേത് പ്രോപ്പർട്ടീസ് യൂസ്ഡ്, രണ്ടാമത്തേത് നമ്പർ ഓഫ് പ്ലെയേഴ്സ്, മൂന്നാമത്തേത് സ്റ്റാർട്ടിംഗ്, നാലാമത്തേത് നാവിഗേഷൻ, അഞ്ചാമത്തേത് എൻഡിങ്. ഈ അഞ്ച് പോയിന്റും ഞാൻ എന്ത് ചെയ്യാം, ഇനി എലാബറേറ്റ് ചെയ്തൊന്ന് പറഞ്ഞു തരാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ പോയിന്റ് എടുക്കാം, പ്രോപ്പർട്ടീസ് യൂസ്ഡ്. ഓക്കെ, നിങ്ങൾ നോക്കി, ആദ്യത്തെ പോയിന്റ് ഞാൻ പറഞ്ഞു പ്രോപ്പർട്ടീസ് യൂസ്ഡ് ആണ്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് നോക്കിക്കേ, ഏതൊക്കെ പ്രോപ്പർട്ടീസ് ഉപയോഗിച്ചുള്ള കളിയാണ് എന്ന് നമുക്കിത് എന്ത് ചെയ്യാം, ഒരു പോയിന്റ് ആയിട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പോൾ ഇതൊരു ബോർഡ് ആൻഡ് ഡൈസ് ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബോർഡും കാർഡ് ഗെയിമും ആയിരിക്കാം, അല്ലെങ്കിൽ കാർഡ് മാത്രം ഉപയോഗിച്ച് കളിക്കുന്ന ഒരു ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ കാർഡും ഡൈസും ഉപയോഗിച്ച് കളിക്കുന്ന ഒരു ഗെയിം ആയിരിക്കാം. ഈ എന്തൊക്കെ പ്രോപ്പർട്ടീസാണ് ഇതിൽ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ ഗെയിം പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്കത് മനസ് നമുക്കൊരു മൈൻഡിലൊരു ഐഡിയ കാണുമല്ലോ, ഇത് ഇന്ന ഇന്ന സാധനങ്ങൾ വെച്ചാണ് കളിക്കേണ്ടതെന്ന്. അതിനാണ് നമ്മൾ എന്ത് പ്രോപ്പർട്ടീസ് ആയിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടീസ് ആയിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പോയിന്റ് ആയിട്ട് ഇങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യാം, ഇന്ന ഇന്ന സാധനം ഇന്ന ഇന്ന പ്രോപ്പർട്ടീസ് ഉപയോഗിച്ചാണ് ഈ ഗെയിം കളിക്കേണ്ടത് എന്ന് നമുക്കൊരു റൂളായിട്ട് വെക്കാൻ വെക്കാവുന്നതാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എത്ര പേർക്ക് കളിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ നമ്പർ ഓഫ് പ്ലെയേഴ്സ്. നമുക്കറിയാം നോർമലി ഒരു ഗെയിം നമ്മൾ കളിക്കുമ്പോൾ രണ്ട് പേരോ രണ്ടിൽ കൂടുതൽ പേരോ ആയിട്ടാണ് കളിക്കുന്നത്. ഈ ഗെയിം ഇത് എത്ര പേർക്ക് കളിക്കാമെന്നുള്ളൊരു ഐഡിയയും നമ്മൾ ഈ ഗെയിം പ്രിപ്പയർ ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കാണും, രണ്ട് പേരാണോ കളിക്കേണ്ടത്, രണ്ടിൽ കൂടുതൽ പേർക്കും കളിക്കാവോ ഇല്ലയോ എന്ന്. അപ്പോൾ എത്ര പേർക്ക് കളിക്കാമെന്നുള്ളതും ഒരു റൂളായിട്ട് നമുക്കവിടെ എഴുതാം. ഇങ്ങനെ എഴുതാം, രണ്ട് ഒന്നെങ്കിൽ രണ്ട് പ്ലെയേഴ്സിന് കളിക്കാം, അല്ലെങ്കിൽ രണ്ടോ രണ്ടിൽ കൂടുതലോ പ്ലെയേഴ്സിന് കളിക്കാമെന്ന് എഴുതാം. അങ്ങനെ രണ്ട് റൂള് നമ്മൾ ഇതുവരെ പ്രിപ്പയർ ചെയ്തു. ഇനി ഒരു മൂന്നാമത്തെ റൂളായിട്ട് എങ്ങനെ ആരംഭിക്കാം, ഇതാണ് ഞാൻ സ്റ്റാർട്ടിങ് എന്ന് ഉദ്ദേശിച്ചത്. സാധാരണ ഒരു ഗെയിം നമ്മൾ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ഒരു കണ്ടീഷൻ കാണും ആ ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ, അല്ലേ?
അപ്പോൾ ഇതിപ്പോൾ ഒരു ഡൈസ് വെച്ചിട്ടുള്ളൊരു ഗെയിം ആണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഒന്നെങ്കിൽ ഡൈസ് ത്രോ ചെയ്യുമ്പോൾ ഒന്നോ അല്ലെങ്കിൽ ആറോ വന്നാൽ മാത്രമേ ഗെയിം സ്റ്റാർട്ട് ചെയ്യാകൂ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഒരു റൂളായിട്ട് വെക്കാം. ഇത് ഡൈസ് ത്രോ ചെയ്താലാണ്. ഇനി നിങ്ങൾ കാർഡോ മറ്റെന്തെങ്കിലും ഒരു പ്രോപ്പർട്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ എന്താണ് ഈ ഗെയിം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് നിങ്ങൾക്ക് പോയിന്റ് ഔട്ട് ചെയ്തൊരു റൂള് ആക്കാം. അങ്ങനെ മൂന്ന് റൂളായി. ആദ്യത്തെ റൂള് എന്തൊക്കെ പ്രോപ്പർട്ടീസാണ് ഉപയോഗിച്ചിരിക്കുന്നത്, രണ്ടാമത്തെ റൂള് എന്താണ്, എത്ര പ്ലെയേഴ്സിന് കളിക്കാവുന്ന നമുക്ക് എഴുതാം. മൂന്നാമത്തെ റൂള് ഈ ഗെയിം എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എന്ത് കണ്ടീഷൻ വെച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഈ എന്താണ് റൂള് എഴുതാവുന്നത്. അങ്ങനെ മൂന്ന് റൂള് നമ്മൾ എഴുതി കഴിഞ്ഞു അല്ലേ. ഇനി നമുക്ക് നാലാമത്തെ റൂള് നോക്കാം. നാലാമത്തെ റൂള് നോക്കുമ്പോൾ കളിയിൽ എങ്ങനെ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ പിന്നോട്ട് പോകാം, അല്ലെങ്കിൽ പുറത്തേക്ക് പോകാമെന്ന്. എന്ന് വെച്ചാൽ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്താൽ മാത്രം പോരല്ലോ, ആ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടും കൊണ്ടുപോകണ്ടേ. അതിനും കുറച്ച് എന്താണ് ലോ കണ്ടീഷൻസ് നമുക്ക് വെക്കാം. ഇപ്പോൾ ഡൈസ് ഇടുവാണെങ്കിൽ ഇത്ര പോയിന്റ് എത്തുമ്പോൾ പിറകിലോട്ടോ മുന്നിലോട്ടോ ഗെയിം കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാനും പെട്ടെന്ന് ഗെയിം ഒറ്റ അടിക്ക് അങ്ങ് കംപ്ലീറ്റ് ആവാതിരിക്കാനും നമുക്ക് എന്ത് ചെയ്യാം, ഇത് ആ നമ്മൾ എന്ത് കണ്ടീഷനാണോ കൊടുക്കുന്നത് അത് നമുക്ക് ഒരു പോയിന്റ് ആയിട്ട് എഴുതാം. ഇത് ഇതിനൊരു ഉദാഹരണം എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഈ ഏണിയും പാമ്പും കളിക്കുമ്പോൾ പാമ്പിൻ്റെ വായിന്ന് നേരെ താഴെ വരുന്നതും ഏണി കയറി മുകളിൽ പോകുന്നതും അതല്ലേ ആ ഗെയിമിനെ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. അതുപോലെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കണ്ടീഷൻ നമുക്ക് ഈ ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപയോഗിക്കാം. അത് എന്താണെന്നും നിങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു റൂളായിട്ട് പോയിന്റ് ഔട്ട് ചെയ്യാം. അങ്ങനെ നാല് റൂളായി. ഇനി ഇനി ലാസ്റ്റ് പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത് എൻഡിങ് ആണ്. അതായത് ആരാണ് ആദ്യം ഗെയിം കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ബോർഡ് ഗെയിം എടുക്കുവാണെങ്കിൽ ഞാൻ എന്താണ് നൂറ് വരെയുള്ള ഇതാണ് നമ്പറിംഗ് ആണ് കൊടുത്തിട്ടുള്ളെങ്കിൽ ആദ്യം ആര് ആ നൂറിലെത്തി കടക്കുമോ അയാളായിരിക്കും വിജയ്. സോ എന്താണ് നമുക്ക് ലാസ്റ്റ് ഒരു റൂളായിട്ട് എഴുതാം, ആരാണ് വിജയ് എന്നുള്ളതിന് എന്ത് എഴുതാം, ആരാദ്യം ഗെയിം കംപ്ലീറ്റ് ചെയ്യുമോ അയാളെ വിജയായി പ്രഖ്യാപിക്കുന്നതാണ് എന്ന് നമുക്കൊരു റൂള് എഴുതാം. സോ ഈ അഞ്ച് പോയിന്റ്സ് ഒക്കെയാണ് നമ്മൾ എന്താണ് നോർമലി ഒരു ബോർഡ് ഗെയിമോ അല്ലെങ്കിൽ ഒരു ഗെയിം മാത്ത് ഗെയിം നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ റൂളായിട്ട് എഴുതുക. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ അഞ്ച് പോയിന്റും റൂൾസായിട്ട് എഴുതാനുള്ള അഞ്ച് പോയിന്റും ഏകദേശം എല്ലാ ഗെയിമിനും കോമൺ ആയിട്ട് എഴുതുന്ന കുറച്ച് പോയിന്റുകളാണ്. ഇനി കൂടുതൽ റൂൾസും റെഗുലേഷൻസും നമുക്ക് ആഡ് ചെയ്ത് ചേർക്കാം. എങ്ങനെ? നമ്മൾ എന്ത് തരത്തിലുള്ള ഗെയിമാണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിനനുസരിച്ച് നമുക്ക് റൂൾസ് ആഡ് ചെയ്യാവുന്നതാണ്. ഈ അഞ്ചെണ്ണം നമ്മൾ നോർമലി ഏതൊരു ഗെയിമിലും ഉപയോഗിക്കുന്ന അഞ്ച് റൂൾസ് മാത്രമാണ്. ബാക്കി റൂൾസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആളുടെ ഇതിലും നമ്മൾ ഉപയോഗിക്കുന്ന കോൺസെപ്റ്റ്സിലും വെച്ച് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ ഇത് ഞാൻ എന്താണ് കമൻസിൽ നിങ്ങൾ ആവശ്യപ്പെട്ട അനുസരിച്ചിട്ടൊരു വീഡിയോ ആണ്. സോ എന്താണ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആൻഡ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.